Hey guys, welcome to Aadhu vlogz guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജാണ്. ഞാൻ എയ്ത്തിൽ ഞങ്ങളൊരു ഗ്യാങ് ആയിരുന്നു. ഞാൻ, ആര്യ, നന്ദിത, നസീബ, അൻഷിഫ. അതിലെ നസീബയുടെ മാരേജാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത് ഗൈസ്. നസീബിനെ കണ്ടിട്ടില്ല, ബാക്കി എല്ലാ പിള്ളേരെയും ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് മാരേജാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യണ്ട, ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ബസ്സിലാണ് പോണത്. അനിയനുണ്ടെങ്കിൽ അനിയനെ കൊല്ലംകോട് കൊണ്ടുവിടുമായിരുന്നു. കൊല്ലംകോട് എത്തിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോകാനാണ് പ്ലാൻ. മാഞ്ചിറയിലാണ് ഗൈസ് കല്യാണം. അങ്ങനെ കൊല്ലംകോട് എത്തിയിട്ട് നടക്കുകയാണ് ഗൈസ്. ഞാൻ ഗൈസ് ഞാൻ അങ്ങനെ കൊല്ലംകോട് എത്തിയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടി പോവാണ് ഗൈസ്. ഗൈസ് അതാണ് ഷീജ. ഷീജൻ്റെ വീട്ടിലേക്കാണ് പോകണം. അനുഷ ഇങ്ങോട്ട് നോക്ക്, പിള്ളേർക്ക് ഭയങ്കര ക്യാമറ ഷേയാണ് ഗൈസ്. ഞാൻ വീട്ടിൽ നിന്ന് പത്ത് മണിക്ക് ഇറങ്ങിയതാണ്. എന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കണം. അവൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി നിന്ന് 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 സമയം ഇപ്പോൾ പതിനൊന്നരയായി. ഞാൻ കാണിച്ചു തരാം ഗൈസ്, ഭ്രാന്താവുന്നുണ്ട്. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാ പോണം. ഡാർക്ക് സീൻ ഗൈസ്. ഇതാണ് ഷീജ. ഇങ്ങോട്ട് വാടി ഷീജ.
Hi guys.
ഈ ഇവളാണ്. എങ്ങനെയാണ്, നന്നായിട്ടുണ്ടല്ലേ? ഇനി ഞങ്ങള് ബസ് തരാൻ പോകണം. ഞങ്ങളെ മാരേജിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, അത് വാങ്ങാൻ വേണ്ടി പോകണം ഗൈസ്. ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്. ഞങ്ങളെ കാണിക്കുക ഗൈസ്. പിന്നെ മുസ്ലിം മുസ്ലിമിന്റെ കല്യാണമാണ്, എന്തൊക്കെയോ ആചാരങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കാണാം.
Hi guys.
ഇതാണ് ഗൈസ് ഗിഫ്റ്റ്. അങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പിള്ളേരൊക്കെ ആയിട്ട്. ഇതൊക്കെയാണ് ഗൈസ് എൻ്റെ പിള്ളേര്. ഹായ് പറയും ഗൈസ്. കല്യാണ പെണ്ണിനെ കാണാണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കണം ഗൈസ്. ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പക്ഷെ ഇതുവരെയായിട്ട് കല്യാണ പെണ്ണിനെ കണ്ടിട്ടില്ല, ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. കുറേ നേരമായി വന്നിട്ട്. ഐസ് വേണം ഐസ് വേണം പറയണ്ട ഗൈസ്, വാങ്ങിക്കൊടുത്തിട്ട് വരാം. ഞങ്ങൾ ഐസ്ക്രീം കഴിക്കുകയാണ് ഗൈസ്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.